വലിയ സമരമുഖങ്ങൾ തുറന്ന വി സിക്കെതിരെ സമരം നയിക്കുകയായിരുന്നു D Y F I S F I പ്രവർത്തകർ. അവർ തൽക്കാലത്തേക്ക് പിരിഞ്ഞുപോയി. പിന്നീട് എ ഐ വൈ എഫ് പ്രവർത്തകരാണ് അങ്ങോട്ടേക്ക് എത്തിയത്. അവരെയും പോലീസ് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സർവകലാശാലയ്ക്ക് മുമ്പിൽ വലിയ നിലവിൽ രാവിലെ ഉണ്ടായിരുന്ന ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നില്ല. പക്ഷേ വൈസ് ചാൻസലർ അങ്ങോട്ടേക്ക് ഇന്ന് എത്തുമോ എന്നുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഖിൽ പാലോട്ടുമഠം. നമുക്കിനി മറ്റു വാർത്തകളിലേക്ക് പോകാം. സ്കൂൾ സമയമാറ്റത്തിൽ സമരപ്രഖ്യാപനവുമായി സമസ്ത. ആഗസ്റ്റ് അഞ്ചിന് Collectorate Dharna നടത്തും. സെപ്റ്റംബർ മുപ്പതിന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും. സമയമാറ്റം എടുത്തു കളഞ്ഞില്ല എങ്കിൽ ഏതറ്റം വരെയും പോകും. സമയമാറ്റത്തിൽ സർക്കാർ ഇടപെടാൻ പാടില്ലായിരുന്നു. ഇനി കൂടിയാലോചനകൾ ഉണ്ടാവില്ല. സമരപ്രഖ്യാപനം ഒരു തുടക്കം മാത്രമെന്നും സമസ്ത. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, സ്കൂൾ സമയമാറ്റം പൊതുവിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചത് മുതൽ അതിനെതിരെ പ്രതിഷേധവുമായി സമസ്ത രംഗത്തുണ്ട്. ഈ ആദ്യമൊക്കെ പ്രസ്താവനയായിരുന്നു, പ്രതിഷേധമായിരുന്നുവെങ്കിൽ ഇനി സമരമുഖത്തേക്ക് ഇറങ്ങുമെന്ന് സമസ്ത പ്രഖ്യാപിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അനഘ.
സമസ്ത സമര പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതായത് സംസ്ഥാനത്തെ സ്കൂളുകളിലെ പ്രവർത്തന സമയമാറ്റത്തിനെതിരെയാണ് സമസ്ത സമര പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത് സമസ്ത ഏറ്റവും പ്രധാനമായി സമസ്ത ചൂണ്ടിക്കാണിക്കുന്നത് ഈ സമയമാറ്റം മദ്രസ പഠനത്തെ, അതായത് തങ്ങളുടെ മതപഠനത്തെ കാര്യമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് സർക്കാരിനൊരു കത്ത് സമസ്ത അംഗങ്ങൾ നേരത്തെ തന്നെ സർക്കാരിനെ ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കത്ത് നൽകിയിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതിന് മറുപടി നൽകിയില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്ങളടക്കം പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് സമസ്ത പറയുന്നത്. ഇതിൽ സമസ്ത ഈ സമസ്ത നേതാവായിട്ടുള്ള എം ടി അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറിയാണ് ഈ എ ടി അബ്ദുള്ള മുസ്ലിയാർ. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സംസ്ഥാനത്ത് പതിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ ഈ സമസ്തയ്ക്കുള്ളിൽ മതപഠനം നടത്തുന്നുണ്ട്. ഈ മാത്രമല്ല അവരുടെ വിദ്യാഭ്യാസത്തെ കാര്യമായി ഇത് ബാധിക്കും. ആ സമയം ഈ സമസ്ത മതപഠനം വൈകുന്നേരങ്ങളിലായിക്കൂടെ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി, ഇത് മതപഠനത്തിന് ഏറ്റവും നല്ല, അതായത് ഏറ്റവും അനുയോജ്യമായ സമയം അത് രാവിലെയാണ്. ആ അതിൽ തങ്ങൾക്കൊരു വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കില്ല എന്നതാണ്. അതായത് ഈ പതിമൂന്ന് ലക്ഷം കുട്ടികൾക്ക് വേണ്ടി പൊതുവിദ്യാലയങ്ങളിലെ മറ്റ് കുട്ടികളുടെ അടിസ്ഥാനമായ വിദ്യാഭ്യാസം അത് മാറ്റിവെച്ചാലും കുഴപ്പമില്ല, മതപഠനത്തിന് സംസ്ഥാന സർക്കാർ അടക്കം കൃത്യമായ പ്രാധാന്യം നൽകണമെന്ന് കൂടിയാണ് ഈ സമസ്ത പറഞ്ഞു വെക്കുന്നത്. ഇതുവരെ സമസ്ത ഈ രീതിയിലൊരു പ്രത്യക്ഷ സമരത്തിലേക്കൊന്നും തന്നെ മുൻപ് സമസ്ത കടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സമസ്ത പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കും. ആദ്യഘട്ടം എന്ന് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ Collectorate March സംഘടിപ്പിക്കും. അതിനുശേഷം Secretariat March സംഘടിപ്പിക്കും. ഓഗസ്റ്റ് അഞ്ചിനാണ് Collectorate March, കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിക്കുക. അതുപോലെ സെപ്റ്റംബർ മുപ്പതിന് Secretariat March സംഘടിപ്പിക്കും. അതിൽ ഈ മദ്രസയിൽ പഠിക്കുന്ന, മതം പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ അടക്കം ഉൾപ്പെടുത്തിയിട്ട് വലിയ രീതിയിലുള്ളൊരു സമരവുമായി മുന്നോട്ട് പോകാനാണ് സമസ്ത ഇന്ന് സമരപ്രഖ്യാപന വേദിയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വലിയ രീതിയിലുള്ള സമരങ്ങൾ ഉണ്ടാകും എന്നാണ് സമസ്ത പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സമസ്ത പോലൊരു സംഘടന മുൻപ് ഇത്തരത്തിലൊരു സമരമുഖത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഈ ഘട്ടത്തിലാണ് സമസ്ത സമരമുഖത്തേക്ക് ഇറങ്ങുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇനി നിർണായകമാണ്. കാരണം ഈ സമയമാറ്റം അത് കോടതിയുടെ ഇടപെടൽ കൂടിയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ മറ്റ് പല ഘട്ടങ്ങളിലും സമസ്ത ഇത്തരത്തിൽ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന സമയത്ത് സർക്കാർ സമസ്തയ്ക്ക് അനുകൂലമായൊരു നിലപാട് എടുത്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിലും സർക്കാർ തങ്ങൾക്ക് അനുകൂലമായൊരു നിലപാട് എടുക്കുമെന്നായിരുന്നു സമസ്ത നേരത്തെയൊക്കെ തന്നെ കരുതിയിരുന്നത്. പക്ഷെ സർക്കാർ കോടതിയുടെ ഒരു ഇടപെടൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് സമസ്തയ്ക്കൊപ്പം നിൽക്കാതെ സർക്കാർ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. നേരത്തെ നമുക്കറിയാം, school uniform, gender neutral uniform വിഷയത്തിലടക്കം സമസ്തയുടെ നിലപാടിനോട് അല്ലെങ്കിൽ സമസ്തയുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ സമരം, സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട സമരം ശക്തമാക്കാനാണ് സമസ്തയുടെ തീരുമാനം. അതിൽ സമസ്ത മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് സ്കൂൾ സമയമാറ്റം, അതായത് രാവിലെ ഒമ്പതര മുതൽ ഒമ്പതരയ്ക്ക് സ്കൂൾ ആരംഭിക്കും, അതിനുശേഷം നാലര വരെ സ്കൂൾ ഉണ്ടാകുമെന്നാണ്. ഈ രാവിലെ ആരംഭിക്കുന്നത് മാറ്റി വൈകുന്നേരം നാലര എന്ന് പറയുന്നത് പകരം അഞ്ചു മണി ആക്കുക. മറ്റൊന്ന്, രണ്ടു മാസം ഈ കുട്ടികൾക്ക് വെക്കേഷൻ സമയമുണ്ട്.
യെസ്, അങ്ങനെ തന്നെയാണ് സ്കൂൾ സമയമാറ്റത്തിന് എതിരെ സമസ്ത പ്രത്യക്ഷ സമരവുമായി രംഗത്ത് ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് അനഘ പങ്കുവെക്കുന്നത്.
ഈ അതിന്